ഹലോ ഫ്രണ്ട്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു വെള്ള കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇഡ്ഡലിയുടെ കൂടെയും പിന്നെ പിട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെയും കഴിക്കാം. അപ്പം അതിന് വേ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, ഞാൻ ഇതിനൊരു കപ്പ് കടല ഒരു നൈറ്റ് മൊത്തം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്താണിത്. പിന്നെ അതിലേക്ക് ഒരു സവോള, വലിയ രണ്ട് സവോള ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു അഞ്ച് വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്താണ്. പിന്നെ പെരുംജീരകം വേണം കുറച്ച്. അതിപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ചെടുക്കാതെ ഉള്ളിയുടെ കൂടെ വഴറ്റാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ വഴറ്റിയിട്ട് എടുക്കാം കേട്ടോ നമുക്ക്. പിന്നെ ഒരു തക്കാളി, വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, പിന്നെ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ വറുത്തിടാനായിട്ട് ഒരു നാല് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് നമ്മുടെ ഈ വെള്ളക്കടല കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ലാസ്റ്റ് നമ്മൾ നാളികേരം അരച്ച് ചേർക്കുകയാണെന്ന് വെച്ചാൽ നാളികേരത്തിൻ്റെ കൂടെ ഈ പെരിഞ്ചീരകം ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി. പെരിഞ്ചീരകം മൂത്ത് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്ത് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അത് മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഈ സവോള അരിഞ്ഞതും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. സവോള വേഗം വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. നമ്മുടെ സവാള ഒരുവിധം വഴന്ന് കഴിഞ്ഞ് വല്ലാതെ നല്ലപോലെ ചുവന്നതായിട്ടൊന്നും വഴ വഴലൊന്നും വേണ്ട, ഇത്ര വഴന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി ഇതൊന്ന് വഴറ്റട്ടെ. അപ്പോൾ പൊടികളെല്ലാം ഒന്ന് വഴന്ന് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയ തക്കാളി കാണിച്ചാൽ ഒരെണ്ണം മതി, ചെറിയ തക്കാളി കാണിച്ചാൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കണം. ഇനി ഇതും കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വഴന്ന് കഴിഞ്ഞു. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഈ കുതിർത്ത് വെച്ച കടല ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇനി ഒരു നാല് വിസിൽ വരട്ടെ. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലും കൂടി വരട്ടെ. എന്നിട്ട് നമുക്ക് നോക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലും വന്നു. അപ്പം നമ്മുടെ കടലയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കറിയിൽ ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഗ്രേവി ആണെങ്കിൽ ഇതിൽ കുറച്ച് നാളികേരം അരച്ചിട്ട് ഒഴിക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി അരിഞ്ഞിട്ട് വറുത്തിടാം. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂക്കട്ടെ. നമ്മുടെ ഉള്ളി മൂത്ത് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഉള്ളി മൂപ്പിച്ചത് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ നാളികേരം അരയ്ക്കാതെയുള്ള കടല വെള്ളക്കടലക്കറി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് അപ്പത്തിൻ്റെയും പിട്ടിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.